ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതെന്റെ വീട്ടിലെ കൃഷ്ണനാണ്. ഈ കൃഷ്ണൻ വീട്ടിലുള്ള കൃഷ്ണനാണ്. ഇന്ന് ഈ കൃഷ്ണനെ ഉടുപ്പിയിലേക്ക് കൊണ്ടുപോവാണ്. ഇവിടുന്ന് എന്റെ വീട്ടിൽ നിന്ന് ഉടുപ്പിയിൽ കൊണ്ടുപോയിട്ട് അവിടെ സപ്താഹം വായിക്കുന്നുണ്ട്. അതിലേക്ക് അവിടെ വെച്ചിട്ട് 7 ദിവസം ആ സപ്താഹം കേൾക്കാൻ വേണ്ടി എന്റെ വീട്ടിലെ കൃഷ്ണനെ ഉടുപ്പിയിലേക്ക് ഇന്ന് കൊണ്ടുപോവുകയാണ്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ കൃഷ്ണൻ തിരിച്ചു വരുമ്പോഴേക്കും എന്റെ പ്രശ്നങ്ങൾക്കും എന്റെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം എന്റെ കൃഷ്ണൻ തീർത്തു തരുമെന്ന് ഞാൻ നല്ലമാതിരി വിശ്വസിക്കുന്നുണ്ട്. കൃഷ്ണൻ എന്റെ കൂടെ ഉണ്ട്, എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്റെ ഈ കൃഷ്ണനെ ഉടുപ്പിലേക്ക് കൊണ്ടുപോകുന്നത് എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് ഈ കൃഷ്ണനെ. ഇന്ന് ഈ കൃഷ്ണനെ ഞാൻ താമരപ്പൂവിൽ വെച്ചു. താമരപ്പൂ ഗുരുവായൂർ പോയിട്ട് ഞാൻ കൊണ്ടുവന്നു. കൃഷ്ണന്റെ താമരപ്പൂ തന്നെയാണ്. കൃഷ്ണന്റെ താമരപ്പൂ എടുത്തിട്ട് വന്ന് ആ താമരപ്പൂവിന്റെ ഉള്ളിലാണ് ഇന്ന് ഞാൻ കൃഷ്ണനെ വെച്ചിട്ടുള്ളത്. ഈ കൃഷ്ണനെ ഇങ്ങനെ തന്നെയാണ് ഉടുപ്പിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഉടുപ്പിയിലേക്ക് സപ്താഹം കേൾക്കാൻ വേണ്ടി എന്റെ ഒരു ഫ്രണ്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. അവർ ഇത് ഉടുപ്പിയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഉടുപ്പിയിൽ കൊണ്ടുപോയി 7 ദിവസം അവിടുത്തെ വായന ഈ കൃഷ്ണനെ കേൾപ്പിച്ച് തിരിച്ച് കൊണ്ടുവന്ന് എനിക്ക് തരും. അതിന്റെ ഉള്ളിൽ എനിക്ക് നല്ല ഒരു വഴി കൃഷ്ണൻ കാണിച്ചു തരും. എന്റെ കൃഷ്ണൻ എന്റെ കൂടെ ഉണ്ട്, അത് മതി. അതിന് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്റെ ജീവിതത്തിൽ. ഞാൻ സന്തോഷിക്കുന്നതും അത് തന്നെയാണ്. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.